പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കോവിഡിനെ കുറിച്ച് സംസാരിക്കാം. അതിന് കാരണം സമീപ ദിവസങ്ങളിലെ ആ, പത്രമാധ്യമ ദൃശ്യമാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനമുണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ട് രണ്ടര മൂന്ന് വർഷക്കാലം ലോകത്ത് ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളെയാണ് കോവിഡ് മഹാമാരി കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ മാത്രം ഏകദേശം അഞ്ചര ലക്ഷം പേർ കോവിഡ് ബാധിച്ചത് കൊണ്ട് മാത്രം മരണപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമാണോ? ഇന്നും കോവിഡാനന്തര പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അന്നുണ്ടായിരുന്ന ആ, വൈറസ് വേർഷനല്ല, തികച്ചും മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള കുറെ കൂടി സംഹാരശേഷിയുണ്ടെന്ന് കരുതുന്ന വേർഷൻസാണ് ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ N B one eight one, L F seven, J N one പോലുള്ള വേർഷൻസാണ് ലോകത്ത് കൂടുതലായിട്ടും ആ, പകരുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാസ്ക് ധരിക്കുക, കൈകൾ കൃത്യമായിട്ട് കഴുകുക, അതിന് രോഗികളിൽ നിന്നും കൃത്യമായിട്ടുള്ള അകലം പാലിക്കുക. അതേപോലെ തന്നെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കാണെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കൃത്യമായിട്ട് വാക്സിൻ എടുക്കുക. ഇൻട്രാനേസൽ വാക്സിൻ, അതായത് മൂക്കിലൂടെ നൽകാൻ കഴിയുന്ന വാക്സിന് വാക്സിനോടൊപ്പമുള്ള പരീക്ഷണങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം, കോവിഡ് വ്യാപിക്കുന്നു എന്നുള്ള വാർത്ത വന്നതോടുകൂടി പൊതുജനങ്ങൾക്കിടയിൽ ഒരു അനാരോഗ്യകരമായിട്ടുള്ള ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. അത് കോവിഡ് വാക്സിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കോവിഡിനെതിരായിട്ടുള്ള വാക്സിൻ എടുത്തിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ആ വാക്സിൻ കാരണമാണ് പിന്നീട് കോവിഡാനന്തരം ഉണ്ടായിട്ടുള്ള പല മരണങ്ങളും അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കും കാരണമെന്നുള്ള ഒരു പ്രചരണം പൊതുവെ കേരളത്തിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വാക്സിൻ എടുക്കാൻ പാടില്ല, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ചില സമയത്ത് അറ്റാക്കോ അതേപോലെ സ്ട്രോക്കോ പോലുള്ള അസുഖങ്ങളിലേക്ക് അത് വഴിതെളിയിക്കും, അതുകൊണ്ട് ആരും വാക്സിൻ എടുക്കേണ്ടതില്ല, കോവിഡ് വന്നതുപോലെ തന്നെ ചെറിയ പനിയായിട്ട് അങ്ങ് മാറിക്കൊള്ളും, നിസാരവൽക്കരിച്ച് വിട്ടാൽ മതി എന്നുള്ള രൂപത്തിലുള്ള ടോക്കുകൾ കേരളത്തിൽ പൊതുവെ യുവാക്കൾക്കിടയിലൊക്കെ തന്നെ വ്യാപിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമുണ്ട്. ഇത് വളരെ അനാരോഗ്യപരമായിട്ടുള്ള പ്രവണതയാണ്, അപകടകരമാണ്. നമുക്കറിയാം, വാക്സിൻ എന്നത് ലോകത്തെ മാറ്റിമറിച്ച ഒരുപക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലോകത്ത് ഉണ്ടായിട്ടുള്ള പരീക്ഷണങ്ങളിലെ ഒരു പ്രൊഡക്റ്റാണ് വാക്സിൻ. വാക്സിൻ്റെ കണ്ടുപിടുത്തത്തോടുകൂടി ലോകത്ത് പോളിയോ ഉൾപ്പെടെയുള്ള, പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാലുള്ള റാബീസ് രോഗം ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള മാരക രോഗങ്ങളെ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തന്മൂലം മനുഷ്യൻ്റെ ആയുർദൈർഘ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഒറ്റയടിക്ക് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് വാക്സിൻ നൽകിയ സംഭാവനകളാണ്. അതോടൊപ്പം ഓരോ കാലഘട്ടത്തിലും ലോകത്തുയർന്നു വരുന്ന വിവിധങ്ങളായിട്ടുള്ള പകർച്ചവ്യാധികളെ തുരത്തുന്നതിന് വേണ്ടിയിട്ട് അതാത് കാലഘട്ടങ്ങളിൽ വാക്സിനുകൾ നിർമ്മിക്കുന്നു. അത് അപകടകരമായി സ്പ്രെഡ് ചെയ്യാവുന്ന പലതിനെയും തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനെ പോലെയല്ല കോവിഡിന് വേണ്ടി നിർമ്മിക്കുന്ന വാക്സിൻ. നമ്മൾ പോളിയോക്ക് നിർമ്മിച്ചതുപോലെയുള്ള ഒരു വാക്സിൻ നിർമ്മാണമല്ല നമ്മൾ കോവിഡിന് വേണ്ടി നിർമ്മിക്കുന്നത്. രണ്ടും രണ്ടായി തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബിയും അതേപോലെ പോളിയോയ്ക്ക് വേണ്ടിയും സ്മോൾ പോക്സിനൊക്കെ വേണ്ടിയും ടി ബിക്ക് വേണ്ടിയുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള വാക്സിനുകളൊക്കെ ആ ഒരു തവണയോ അതല്ലെങ്കിൽ അതിൻ്റെ ബൂസ്റ്റർ ഡോസ് വരെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലത്തേക്കും അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അതിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുമെങ്കിൽ എല്ലാ വൈറസുകൾക്കും നമുക്ക് അങ്ങനെ ലഭിക്കണമെന്നില്ല. കാരണം വളരെ മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ഏത് നിമിഷവും അതിൻ്റെ ശരീരഘടനയിലും ജനിതക ഘടനയിലും മാറ്റം വരുത്താവുന്ന വൈറസുകളിൽ വരുന്നതാണ് ഈ കോവിഡ് പോലുള്ള വൈറസുകൾ. അതിനെതിരായിട്ടുള്ള ഒരു തരത്തിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റും സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. വാക്സിനെതിരായിട്ട് ഉണ്ടാവുന്ന പ്രചരണങ്ങളെ അവജ്ഞതയോടുകൂടി നമ്മൾ തള്ളിക്കളയേണ്ടതാണ്. നീ നമസ്കാരം.